ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ കണ്ടു നോക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ ഇതാ നമ്മൾ കാപ്പിപ്പൊടിയൊക്കെ മേടിക്കുമ്പോൾ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ സ്റ്റിക്കർ ഉണ്ടാവില്ലേ, അപ്പോൾ അത് നമുക്ക് ഉരിച്ച് കളയുമ്പോൾ പെട്ടെന്ന് പോവാറില്ല. അതിന്റെ ഭാഗത്ത് കുറച്ച് പശ പോലെ എപ്പോഴും കുറച്ച് ബാക്കി നിൽക്കാറുണ്ട്. അപ്പോൾ അതിനായി നമുക്ക് ഇതുപോലൊരു ചെറിയൊരു കോട്ടന്റെ തുണിയെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതിന്റെ മുകളിൽ ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പശ പോലുള്ള ഭാഗങ്ങളൊക്കെ നന്നായി തന്നെ ക്ലിയറായി കിട്ടും കേട്ടോ. ഇതൊന്ന് പതുക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ പശയുടെ പാടുകളും നന്നായി തന്നെ പോകും. ഇനി ഇത് നന്നായി വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കുപ്പിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ പൈസ ഒക്കെ ഇട്ട് വെക്കുന്ന കാശ് പെട്ടി ഉണ്ടാകും. നമ്മൾ കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കാറില്ലേ. അപ്പോൾ അത് നമ്മൾ ചില സമയത്ത് പൊട്ടിച്ചെടുക്കുമ്പോൾ പിന്നെ അത് നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിൽ വല്ല സെല്ലോ ടേപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗവും ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പണ്ടത്തെ പോലെ തന്നെ വീണ്ടും അതിൽ പൈസയൊക്കെ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഇതിന്റെ മുകൾ ഭാഗം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി ഇതിൽ നമുക്ക് മക്കളുടെ ഈ വളകളൊക്കെ ഉണ്ടാവുമല്ലോ, വള, സ്ലൈഡ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ മാലയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മാല ഈ വളയുടെ ഉള്ളിലായി നമുക്കിത് ലോക്ക് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ വളകളൊന്നും വേറെ മാറിപ്പോവില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് വല്ല സ്ഥലത്തൊക്കെ പോവാണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ എടുക്കാവുന്നതാണ്. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് മക്കൾക്ക് ഉപയോഗിക്കുന്ന ക്ലിപ്പ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുക്കളയിലും ഇതിന്റെ ഉപയോഗമുണ്ട് കേട്ടോ. നമ്മളുടെ അടുക്കളയിൽ സ്ഥിരം ഉപയോഗിക്കുന്ന സ്പൂൺ, ഫോർക്ക് ഇതൊക്കെ നമുക്ക് ഇതിൽ വെച്ച് ഇങ്ങനെ സൂക്ഷിക്കാവുന്നതാണ്. അടിയിൽ ഇങ്ങനെ സ്പൂണൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അടിയിൽ ചെറുതായിട്ടൊരു 2-3-4 ഹോൾസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കഴുകി വെക്കുന്ന നേരത്ത് അതിന്റെ വെള്ളമൊക്കെ താഴോട്ട് പോയിക്കോളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിന്റെ ഡോറിന്റെ സൈഡ് ഭാഗത്തായിട്ട് നമുക്കിതൊക്കെ വെക്കാം കേട്ടോ. ഇതുപോലെ മുട്ട നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, ചെറുനാരങ്ങ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിൽ പഴയ കത്രികയൊക്കെ ഉണ്ടാകില്ലേ, അപ്പോൾ ഈ അലുമിനിയം ഫോയിൽ വെച്ച് നമുക്ക് ഇത് നന്നായി തന്നെ ക്ലീൻ ചെയ്യാവുന്നതുമാണ്.
മൂർച്ചയില്ലാത്ത കത്രികയ്ക്കൊക്കെ നല്ല മൂർച്ച കൂട്ടാവുന്നതുമാണ്. ഇതുപോലൊന്ന് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്രിക നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെയുള്ള തുരുമ്പുണ്ടല്ലോ, അത് ഇത് വെച്ചൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ തുരുമ്പൊക്കെ നന്നായി തന്നെ പോയി കിട്ടും. ഇപ്പോൾ കത്രിക നന്നായി തന്നെ ഒന്ന് മൂർച്ച കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇവിടെ കത്രിക നല്ല ക്ലീൻ ആയിട്ടുമുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ മിക്സിയുടെ മൂടിയുടെ വാഷൊക്കെ പോവാറില്ലേ, അപ്പോൾ ആ സമയത്ത് നമുക്ക് റബ്ബർ ബാൻഡ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വാഷൊക്കെ നല്ല കറക്റ്റായി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിൽ എന്ത് അടിച്ചെടുക്കാവുന്നതാണ്. ഇതിന് പകരം നമ്മൾ ബലൂൺ ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ ബലൂണിൻ്റെ സൈഡ് ഭാഗം മുറിച്ച് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വാഷൊക്കെ കറക്റ്റായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇവിടെ ഇതാ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ഗ്രാമ്പുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് നമുക്കിതിലേക്ക് ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഈ ചെറുനാരങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലത്തെ ബാഡ് സ്മെല്ലൊക്കെ ഈ വെള്ളം വലിച്ചെടുത്ത് നല്ലൊരു മണമായിരിക്കും കേട്ടോ നമ്മുടെ ഫ്രിഡ്ജിനുണ്ടാവുക. ഇനി അടുത്തതായി ഇവിടെ ഇതാ ഞാൻ ഗ്യാസുമ്മിൽ കുറച്ച് വെള്ളം വെച്ച് ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നാരങ്ങയൊക്കെ ഉപയോഗിച്ച തൊണ്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ നാരങ്ങ മക്കൾക്കൊക്കെ വെള്ളം കലക്കി കൊടുക്കുമ്പോൾ ഈ നാരങ്ങ തൊണ്ടൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. വെള്ളത്തിലേക്ക് മുഴുവനായി തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ തിളച്ച് ഈ നാരങ്ങയുടെ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ആയി വരണം. ഇവിടെ ഇതാ ഞാൻ ഒരു അരിപ്പയിലിട്ട് ഈ നാരങ്ങ മാത്രം അരിച്ച് മാറ്റിയെടുത്ത് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഇവിടെ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഇതൊന്ന് ചൂടാറിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു കുപ്പിയിലാക്കി അടച്ചു വെക്കാം കേട്ടോ. ഇപ്പോൾ പാത്രം കഴുകുന്ന സമയത്ത് നമ്മൾ ഡിഷ് വാഷോ അല്ലെങ്കിൽ വിം സോപ്പൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് പാത്രം കഴുകിയെടുക്കാവുന്നതാണ്. നന്നായി തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ഇനി അടുത്തതായി നമ്മൾ ഉപ്പും പാത്രത്തിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കുമ്പോൾ ഒരു കട്ട പിടിക്കുന്ന പോലെ ആവാറില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വറ്റൽമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ ഉപ്പൊന്നും കട്ട പിടിക്കാതെ നന്നായി തന്നെ ഇരിക്കും കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്സാണ് കേട്ടോ പറയുന്നത്. നമ്മളിതുപോലെ വീടൊക്കെ പൂട്ടി പോകുമ്പോൾ താക്കോല് നമ്മൾ ബാഗിലിടാറുണ്ട്. അപ്പോൾ ചില സമയത്ത് ബാഗിൻ്റെ അടിയിൽ നമ്മൾ വല്ല ബുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പെട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ വരുമ്പോൾ വീട് തുറക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു പിന്നിൽ ഇതുപോലെ ലോക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലോക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത്, നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെല്ലാം ഫേഷ്യലും അല്ലെങ്കിൽ ക്രീമൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊന്ന് മുഖമൊക്കെ ഒന്ന് ഫ്രഷായി പോവാറ്. അപ്പോൾ ഇതുപോലെ ഒരു ചെറുനാരങ്ങയും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുഖമൊക്കെ ക്ലീനായി നല്ലൊരു വെളുത്തതുപോലെ വരും കേട്ടോ. അതിനായി ഇവിടെ ഞാനൊരു പഴയ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുട്ടയുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രം ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം മുട്ടയുടെ വെള്ള ഭാഗം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം വേണം അത്രത്തോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങ പകുതിയായി മുറിച്ച്, ഇത് ഫുള്ളായി വേണ്ട കേട്ടോ, ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി തന്നെ കൈവച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മുഖത്ത് പുരട്ടുകയാണെങ്കിൽ മുഖമൊക്കെ നല്ല ക്ലീനായി നല്ലൊരു അടിപൊളി തിളങ്ങുന്ന മുഖമായി മാറും കേട്ടോ. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്തതായി കുക്കറിൽ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ വെക്കാറില്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഒരുമിച്ച് ഇടാതെ ഇതുപോലെ ഒരു കത്തി വെച്ച് നമുക്ക് റൗണ്ടിനെ ഒന്നും മുറിച്ച് കൊടുക്കാം. ഫുള്ളായി മുറിക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ചുറ്റുമൊന്ന് കത്തി വെച്ചൊന്ന് വരിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങ് നമുക്ക് വെന്തും കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ തൊണ്ട് കളയാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ വരിഞ്ഞു കൊടുത്തത് കാരണം നമുക്ക് തൊണ്ട് പൊളിക്കാൻ വളരെ ഈസിയായി പറ്റും കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങ് വെച്ച് നമുക്കൊരു അടിപൊളി റെസിപ്പി നോക്കിയാലോ. അതും കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. വളരെയധികം സോഫ്റ്റായിട്ടാണ് കേട്ടോ നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വേവിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ തന്നെ അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് പകരമായി പച്ചമുളകും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി കൈകളിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ അരിപ്പൊടിയും 1 ടീസ്പൂൺ തന്നെ കോൺഫ്ലവർ പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈകളിൽ കുറച്ചൊന്ന് എണ്ണ പുരട്ടിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ഈ മാവ് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഇതാ ഇപ്പോൾ വട്ടത്തിൽ ഇങ്ങനെ എടുത്ത് ഒരു ഫോർക്ക് വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഷേപ്പാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് റൗണ്ടാക്കി കുഞ്ഞു കുഞ്ഞു ബോൾ ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും പൊരിച്ചെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലത്തെയുള്ള ഷേപ്പിലൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾ ലേസ് പോലെയൊക്കെയുള്ള ഷേപ്പാണല്ലോ, അപ്പോൾ വളരെയധികം ഇഷ്ടത്തോടും കൂടിയും രുചിയോടും കൂടിയും കഴിക്കും കേട്ടോ. ഇനി നമുക്ക് എല്ലാ മാവും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുറഞ്ഞ നേരത്തിനുള്ളിൽ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായി തന്നെ വേണ്ട, കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തതല്ലേ, അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ പൊടിയും അരിപ്പൊടിയും കൂടിയല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് മറു സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ദാ ഫസ്റ്റ് ബാച്ച് ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ദാ അധികം എണ്ണൊന്നും കുടിച്ചിട്ടില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്തെളുപ്പത്തിലാണല്ലേ നമ്മൾ ഈ ഈവനിങ് സ്നാക്ക് റെഡിയാക്കിയത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ.
ഇന്ന് കാണിച്ച കിച്ചൺ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.